എല്ലാവർക്കും P R S കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. എല്ലാവരും അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ, ഉപ്പുറ്റി വേദന, മുട്ടുവേദന, ഇടുപ്പ് വേദന അല്ലേ? ആ അപ്പോൾ നമ്മൾ ഇപ്പോൾ തുടർച്ചയായിട്ട് യോഗ മെഡിറ്റേഷൻ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? അതിൽ പലർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ അവർ ചെയ്തപ്പം അവരുടെ ആ വേദനയൊക്കെ പോയി. അപ്പോൾ അപ്പോൾ ഒരു അഞ്ചാറ് യോഗാസനാസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപ്പുറ്റി വേദനയാണെന്നുണ്ടെങ്കിൽ വെരിക്കോസ് വെയിനും മറ്റും നിങ്ങൾക്ക് പൂർണ്ണമായും മാറ്റാനായിട്ട് സാധിക്കും. അത് വളരെ സിമ്പിളായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെറും തറയിലിരുന്ന് ചെയ്യരുത്. ഒന്നെങ്കിൽ ഇതേപോലെയുള്ള ഒരു മാറ്റ് വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു കട്ടിയുള്ള ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ പുൽപ്പായിട്ട് നിങ്ങൾ റിലാക്സ് ചെയ്ത് മുഖത്ത് നല്ലൊരു പുഞ്ചിരി വെച്ചിട്ട് വേണം ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡി ആണല്ലോ അല്ലേ? നമ്മൾ ഇടത് കാല് മാക്സിമം നമ്മൾ സ്ട്രെച്ച് ചെയ്ത് നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ വലത് കാല് എടുത്ത് നമ്മുടെ ഇടത് കാലിൻ്റെ തുടയുടെ മുകളിൽ വെച്ച ശേഷം നമ്മൾ ഈ ഭാഗത്ത് നല്ലൊരു വലിവ് വരണം. അതിനായിട്ട് മാക്സിമം നമുക്ക് നമ്മുടെ ശരീരത്തിനോട് ചേർത്ത് വെച്ച ശേഷം നമുക്കൊന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നമ്മളിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണ സമയത്ത് എത്രമാത്രം നമ്മൾ പ്രസ് ചെയ്യണോ അതിനനുസരിച്ച് നമുക്ക് നല്ലൊരു വലിവ് വരും. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നല്ലൊരു വലിവ് വരും. ഇനി നമുക്ക് ലെഫ്റ്റ് കാലും ഇതുപോലെ തന്നെ ചെയ്യണം. വലത് കാല് നമ്മൾ നിവർത്തി വെച്ചു, ഇടത് കാല് പതിയെ മടക്കി നമ്മൾ ഇവിടെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. നമ്മൾ മാക്സിമം അമർത്തി കൊടുക്കണതിനനുസരിച്ച് കാലുക്ക് നല്ലൊരു വലിവ് വരും. അതിനുശേഷം നമുക്ക് കാലുകൾ നിവർത്തി വെച്ച് ഒരു സെക്കൻഡ് വിശ്രമിക്കാം. റിലാക്സ്. ഇനി അടുത്ത പൊസിഷൻ എന്താന്ന് വെച്ചാൽ ഇത് തന്നെ. അതായത് ഇപ്പം നമ്മൾ ഇടത് കാല് നിവർത്തി വെച്ച് വലത് കാല് ഇങ്ങനെ വെച്ചല്ലോ, അതേപോലെ ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം എടുത്ത് ശ്വാസം എടുത്ത് ഒന്ന് പുറകിലോട്ട് പോയ ശേഷം ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ നടുവാണ് താഴ്ന്നു വരുന്നതിന് ശേഷം തല താഴ്ത്തി നമ്മൾ കൈകൾ രണ്ടും നമ്മുടെ പാദത്തിൽ പിടിച്ചിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ നമുക്ക് പറ്റുന്ന പോലെ, അതായത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ലെഫ്റ്റ് കാല് ചെയ്യുക, മൂന്ന് പ്രാവശ്യം നമ്മൾ വലത് കാലും ചെയ്യുക. രണ്ടും ചെയ്യണം കേട്ടോ. ആദ്യം ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നും, പക്ഷെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേദനയൊക്കെ മാറും. നമ്മൾ ശ്വാസം എടുത്തു, നമ്മൾ ദേ താഴ്ന്നു വരുന്നു. നടുവാണ് ആദ്യം താഴേണ്ടത്. അതിനുശേഷം നമ്മൾ തല താഴ്ത്തി എത്രത്തോളം പറ്റുന്നു അത്രത്തോളമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ഇങ്ങനെ വേദന ഇല്ലാത്തവർക്കും ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഉപ്പുറ്റി വേദന, മുട്ടുവേദന എല്ലാം മാറാനായിട്ട് ഇത് വളരെ നല്ലതാണ് കേട്ടോ.
അതിനുശേഷം ഇനി നമ്മൾ കാലുകൾ നിവർത്തി വെച്ച് ഒരു സെക്കൻഡ് റിലാക്സ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാലുകളും മാക്സിമം അകത്തി വെക്കുക. എത്രത്തോളം അകത്താൻ പറ്റുന്നു അത്രത്തോളം നമ്മൾ അകത്തി വെക്കുക. നമ്മുടെ കാല് എത്രത്തോളം അകത്തുന്നു അതിനനുസരിച്ചുള്ള വലിവ് വരും. അതിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ രണ്ട് തള്ളവിരൽ രണ്ട് തള്ളവിരലുമേ നമ്മുടെ രണ്ട് കൈ കൊണ്ട് നമ്മൾ പിടിച്ചിരിക്കണം. നേരിയൊരു ടച്ചായാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നേരിയൊരു ടച്ചായാലും മതി. ഇനി നമ്മൾ ശ്വാസം എടുത്ത് തല പുറകിലോട്ടാക്കി ശ്വാസം ഇട്ടുകൊണ്ട് നമ്മളുടെ നടുകാണ് ആദ്യം നമ്മൾ താഴോട്ട് വരേണ്ടത്. അതിനുശേഷം നമ്മൾ തല താഴ്ത്തി ശ്വാസം വിട്ടുകൊണ്ട് നോർമൽ ശ്വാസം, നമ്മൾ സാധാരണ ശ്വസിക്കൂലേ, ആ അതുപോലെ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് വിശ്രമിക്കാം. ഇങ്ങനെ നമുക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാം. മാക്സിമം എത്ര പ്രാവശ്യം നമുക്കിങ്ങനെ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നു അത്രയും നല്ലതാണ്. കാരണം നല്ലൊരു വലിവ് നമ്മുടെ കാലുകൾക്ക് വരും. ഈ ഒരു വലിവ് വെരിക്കോസ് വെയിൻ മാറാനാണെങ്കിലും മുട്ടുവേദന മാറാനാണെങ്കിലും ഇടുപ്പ് വേദന മാറാനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. എന്നിട്ട് സാവകാശം നമുക്ക് പൊങ്ങി വരാൻ വളരെ സാവകാശമേ ചെയ്യാൻ പാടുള്ളൂ എല്ലാതും. അതിനുശേഷം ഒരു സെക്കൻഡ് നമുക്ക് വിശ്രമിക്കാം. ഏത് പൊസിഷൻ കഴിയുമ്പോഴും ഒരു സെക്കൻഡ് നമ്മൾ വിശ്രമിക്കണം. ഇനി അടുത്തത് നമ്മൾ കാലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചു. നമ്മൾ കൈ കാൽപാദം തൊഴുതു പിടിക്കുന്ന പോലെ വെച്ചു. മുഖത്ത് നല്ലൊരു പുഞ്ചിരി വേണം, അത് മറക്കരുത്. എന്നിട്ട് നമ്മൾ മാക്സിമം നമ്മുടെ ശരീരത്തോട് ചേർത്ത് വെക്കുക. അതിനുശേഷം രണ്ട് കൈകളും കോർത്ത് പിടിച്ചു, കണ്ടു. അതിന് എന്നിട്ട് നമ്മൾ ഈ രണ്ട് കാലിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും നമുക്ക് നമ്മളുടെ കാലുകൾ നമ്മുടെ ശരീരത്തോട് ചേർത്ത് വെക്കാം. ഈ ഒരു പൊസിഷനിൽ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് കാലുകളിലും നല്ലൊരു വലിവ് വരും. ഇങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഇരുന്ന് നമ്മൾ കറക്റ്റായ ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ വെരിക്കോസ് വെയിനും ഇടുപ്പ് വേദനയും കാലുവേദനയൊക്കെ മാറാനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശ്വാസം എടുത്തുകൊണ്ട് പതിയെ തല ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ പതിയെ താഴോട്ട് വരുന്നു. എത്രത്തോളം വരാൻ പറ്റും അത്രത്തോളം വരിക. അത് വരുന്നതിനനുസരിച്ച് രണ്ട് തുടകളിലും നല്ലൊരു വലിവ് ഫീൽ ചെയ്യും. വളരെ വളരെ നല്ലൊരു വലിവാണ് അത്, വളരെ നല്ലതാണ്. നമുക്ക് എല്ലാ അസുഖങ്ങളും മാറാനും. മുഖത്തെ പുഞ്ചിരി മായ്ക്കരുത്, പുഞ്ചിരിച്ചോണ്ട് തന്നെ നമ്മളിങ്ങനെ ചെയ്യുക. അതിനുശേഷം സാവകാശം നമ്മൾ ശ്വാസം വിട്ടുകൊണ്ട് സാവകാശം നമ്മൾ തല ഉയർത്തുന്നു. റിലാക്സ്. ഇങ്ങനെ നമുക്ക് എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുന്നു അത്ര പ്രാവശ്യം ചെയ്യുക, വളരെ നല്ലതാണ്. അതിനുശേഷം കൈകൾ മാറ്റി കാലുകൾ പതിയെ നമ്മൾ ഒന്നെങ്കിൽ നിവർത്തി വെച്ചിട്ട് ഒന്ന് പതിയെ ഉഴിഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചമ്മണം പടിഞ്ഞിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കുക കേട്ടോ. നമുക്ക് എങ്ങനെയാണോ സുഖപ്രദമായിട്ടിരിക്കുക അങ്ങനെ ഇരുന്നുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. മനസ്സിലായല്ലോ അല്ലേ? അടുത്തതായിട്ട് ചെയ്യാൻ പോണത്. നമ്മൾ കിടന്നിട്ടാണ്, നിവർന്ന് കിടക്കുക. നമ്മൾ എപ്പോഴും ആദ്യം നിവർന്ന് കിടന്നു. രണ്ട് കൈകളും നമ്മുടെ ശരീരത്തിൻ്റെ ഇരുവശത്തായിട്ട് വെച്ച ശേഷം നമുക്ക് കാലുകളൊന്ന് പതിയെ ഒന്ന് കുത്തി വെച്ച ശേഷം കാലുകൾ പതുക്കെ നമ്മളൊന്ന് ഉയർത്തി നമ്മളൊന്ന് ഇങ്ങനെ സൈക്കിള് ചവിട്ടുന്ന പോലെ ഇങ്ങനെ ചവിട്ടുകയാണ് ചെയ്യണത്. ഇങ്ങനെ ചവിട്ടുമ്പോൾ വളരെ നല്ലത്. അതിൻ്റെ ഒപ്പം തന്നെ കൈകൊണ്ടും ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. കയ്യും കാലും നമുക്ക് ഒരുമിച്ച് ചെയ്യണത് വളരെ നല്ലതാണ്. സൈക്ലിംഗ് ചെയ്യാണ് നമ്മൾ. സൈക്കിള് ചവിട്ടുന്ന പോലെ പതിയെ നമ്മളിതേ ഇങ്ങനെ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യണത് നമുക്ക് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും നമ്മൾ രണ്ടും ചെയ്യണം. ഓപ്പോസിറ്റ് സൈഡും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. എത്രമാത്രം പറ്റുന്നു അത്രയും ചെയ്യാം. ശ്വാസം എടുത്ത് നോർമൽ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യണം. ശ്വാസം പിടിച്ചുകൊണ്ട് ഒരു കാരണവശാലും ചെയ്യരുത്. ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നമ്മൾ ചെയ്യണം. മുഖത്ത് നല്ലൊരു പുഞ്ചിരി വെച്ച് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. പറ്റുന്ന പോലെ ചെയ്യുക. അതിനുശേഷം നമ്മൾ റിലാക്സ് ചെയ്യുക. കാലുകൾ നീട്ടി വെക്കുക. കൈകൾ ശരീരത്തിൻ്റെ ഇരുഭാഗത്ത് വെക്കുക. കണ്ണടച്ച് ഒരു സെക്കൻഡ് നമ്മൾ വിശ്രമിക്കുന്നു. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ട്രൈറ്റ് ആയിട്ട് കിടന്ന് നമ്മൾ നല്ലൊരു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ ശ്വാസം എടുത്ത് വലത് കാല് മാക്സിമം നമുക്ക് എത്രമാത്രം പൊക്കാൻ പറ്റും അത്രയും പൊക്കുക. സപ്പോർട്ടിന് വേണ്ടിയിട്ട് രണ്ട് കാല് കൈകൾ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ വെക്കാം. നമ്മൾ എത്രമാത്രം ഉയർത്തുന്നു അതിനനുസരിച്ച് കാലുകളിൽ നല്ലൊരു വലിവ് വരും. അപ്പം തനിയെ ഉയർത്താൻ പറ്റില്ല. അപ്പം കൈകളുടെ സപ്പോർട്ടോടിയിട്ട് മാക്സിമം നമുക്ക് ഉയർത്താൻ പറ്റുന്നത്ര ഉയർത്തുക. നമ്മൾ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടേയിരിക്കുക. എത്ര നേരം നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്നു അത്രയും ചെയ്യണത് വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മൾ സാവകാശം കൈകൾ മാറ്റി കാലുകൾ പതിയെ വേണം നമ്മൾ താഴോട്ട് വെക്കാനായിട്ട്. റിലാക്സ്. ഇനി നമ്മൾ ലെഫ്റ്റ് ലെഗാണ് ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെ ലെഫ്റ്റ് ലെഗ് നമ്മൾ സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ രണ്ട് കൈകളും കൊണ്ട് സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ നോർമൽ ശ്വാസത്തിൽ സാധാരണ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നമുക്ക് എത്ര നേരം ഇങ്ങനെ ആക്കാൻ പറ്റുന്നു അത്രയും നേരം നിൽക്കുക. കാരണം കാലുകൾക്ക് നല്ലൊരു വലിവ് വരും. വെരിക്കോസ് വെയിൻ മാറാനായിട്ട് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക, കൈകൾക്ക് ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് മാക്സിമം നമുക്കിങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ കൈകൾ മാറ്റി നമ്മൾ കാലുകൾ പതിയെ താഴെ വെച്ചു. ഒരു സെക്കൻഡ് കണ്ണടച്ച് വിശ്രമിക്കുക. റിലാക്സ്. ഏതൊരു പൊസിഷൻ കഴിഞ്ഞാലും നമ്മളങ്ങനെ ഒരു വിശ്രമം അത്യാവശ്യമാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ എപ്പോഴും വലതുവശം ചെരിഞ്ഞ് വേണം എഴുന്നേൽക്കാനായിട്ട്. ഏത് എപ്പോഴും നമ്മൾ വലതുവശത്ത് ചെരിഞ്ഞ് ഇടത് കൈ കുത്തി നമ്മൾ സാവകാശം എഴുന്നേറ്റിരിക്കുക. ഇങ്ങനെ വേണം നമ്മൾ എപ്പോഴും എണീക്കാനായിട്ട് കേട്ടോ.
ഈ ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവാണ് പലപ്പോഴും പല പ്രശ്നത്തിനും കാരണം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് മൂലം കാലുകൾക്ക് നല്ലൊരു വലിവ് വന്ന് അവിടേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നിങ്ങളുടെ ആ ഉപ്പുറ്റുവേദന, മുട്ടുവേദന, ഇടുപ്പ് വേദന, വെരിക്കോസ് വെയിൻ ഇതൊക്കെ മാറാനായിട്ട് സാധിക്കും. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക. അപ്പം ഇത് ഭക്ഷണം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് ചെയ്ത് നിങ്ങൾക്ക് ഉടനെ തന്നെ ഭക്ഷണം കഴിക്കാം. നമ്മളോടൊത്ത് നമ്മൾ യോഗ, മെഡിറ്റേഷൻ, ധ്യാനം ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളോടൊത്ത് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്കുണ്ടല്ലോ നമ്മൾ ഈ കാണുന്ന നമ്പറിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമ്മളോടൊത്ത് സ്ഥിരമായിട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഈ വേദനയ്ക്ക് മാത്രമല്ല എല്ലാത്തിനുള്ള ഒരു പാക്കേജ് പോലെയാണ് നമ്മളത് ചെയ്യുന്നത്. കാലത്തും വൈകിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് ബാച്ചിൽ വേണമെന്നുണ്ടെങ്കിലും ജോയിൻ ചെയ്യും. തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഇത് കൊടുക്കും. നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.